മൂർക്കനാട് ശിവക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിനിടെ കത്തിക്കുത്തിൽ 21-കാരൻ മരിച്ച സംഭവത്തിൽ അഞ്ചോളം പേർ പോലീസ് കസ്റ്റഡിയിലായതായി സൂചന. മുൻപും കൊലപാതകമടക്കം നിരവധി കേസുകളിൽ പ്രതികളായ പ്രദേശവാസികൾ ഉൾപ്പെടെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തവർ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടെ സംഭവം നടക്കുന്ന സമയത്തെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രതികൾ എന്ന് കരുതുന്നവർ വലിയ സംഘമായി ആക്രമണം നടന്ന സ്ഥലത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളും ആക്രമണം നടക്കുന്നതിനിടെ ആളുകൾ ചിതറി ഓടുന്നതുമായ CCTV ദൃശ്യങ്ങളാണ് ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി 7 മണിയോടെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ടിന് പിന്നാലെ ആലുംപറമ്പിൽ വെച്ചായിരുന്നു സംഭവം. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടയിലാണ് കത്തിക്കൊണ്ടുള്ള ആക്രമണം. അരിമ്പൂർ വെളുത്തൂർ ദേശത്ത് ചുള്ളിപ്പറമ്പിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ മകൻ 21 വയസ്സുള്ള അക്ഷയാണ് മരിച്ചത്. മരിച്ച അക്ഷയ്ക്ക് നെഞ്ചിനോട് ചേർന്നാണ് കുത്തേറ്റത്. 2 മാസം മുൻപ് മൂർക്കനാടുണ്ടായ ഫുട്ബോൾ ടൂർണമെന്റിനിടയിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് സംഭവമെന്നാണ് കരുതുന്നതെന്ന് police പറഞ്ഞു. സംഭവത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ആനന്ദപുരം സ്വദേശി പൊന്നിയത്ത് വീട്ടിൽ സന്തോഷിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇയാളുടെ ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആനന്ദപുരം സ്വദേശി കൊല്ലപ്പറമ്പിൽ സഹിൽ, മൂർക്കനാട് സ്വദേശി കരിക്കപ്പറമ്പിൽ പ്രജിത്ത്, കൊടകര സ്വദേശി മഞ്ചേരി വീട്ടിൽ മനോജ്, നെടുമ്പാൾ മണ്ണൂർ വീട്ടിൽ നിഖിൽ എന്നിവർ തൃശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിലുള്ള അക്ഷയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ police പൂർത്തീകരിച്ച് വരികയാണ്. ഇതിനുശേഷം ഫോറൻസിക് പരിശോധന പ്രദേശത്ത് നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.